Hi friends, welcome to Crisl. IPL താരലേലം കഴിഞ്ഞത് മുതൽ നേരിട്ടും അല്ലാതെയുമൊക്കെ എന്നോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. പല ആളുകളും പലപ്പോഴായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ IPL ഒരു താരത്തിനെ വിളിച്ചെടുക്കുന്ന തുക ആ മുഴുവനായിട്ടും ആ പൈസ താരത്തിന് ലഭിക്കുമോ എന്നുള്ളതാണ് പലരുടെയും സംശയം എന്ന് പറയുന്നത്. അതായത് ആ താരത്തിന് വേണ്ടി വിളിച്ചെടുക്കുന്ന തുകയിൽ എന്തെങ്കിലുമൊക്കെ BCCIക്ക് കൊടുക്കണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടി മാറ്റിവെക്കണമോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും തോന്നുന്നതാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ റിഷഭ് പന്തിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് വിളിച്ചെടുത്തിരിക്കുന്നത് 27 കോടി രൂപയ്ക്കാണ്. അപ്പോൾ ആ 27 കോടി രൂപയും റിഷഭ് പന്തിന് ലഭിക്കുമോ എന്നുള്ളതാണ് പലരുടെയും സംശയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എത്ര നാളത്തേക്കാണ് ഈ പൈസ ലഭിക്കുന്നത്, എത്ര വർഷത്തേക്കാണ് കോൺട്രാക്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും സംശയമായിട്ട് ചോദിക്കാറുള്ളത്. ഇനി ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ തുക മുഴുവനായിട്ട് ഒരു പ്ലെയറിന് ലഭിക്കുമോ എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ റിഷഭ് പന്തിനെ തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. കാരണം അദ്ദേഹമാണല്ലോ ഈ വർഷത്തെ IPL ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയിട്ടുള്ള താരം എന്ന് പറയുന്നത്. അപ്പോൾ ലക്നൗ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തിനെ ലേലത്തിൽ സ്വന്തമാക്കിയത് 27 കോടി രൂപയ്ക്കാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ 27 കോടി രൂപയിൽ 10% TDS, അതായത് ടാക്സ് ഡിഡക്റ്റഡ് ഓൺ സോഴ്സ് എന്ന് പറയും, അത് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഫുൾ എമൗണ്ടും റിഷഭ് പന്തിന്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യും എന്നുള്ളതാണ്. അതായത് 10% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 കോടി 70 ലക്ഷം രൂപയായിരിക്കും ഈ 27 കോടിയിൽ നിന്ന് കട്ട് ചെയ്യുന്നത്. ബാലൻസ് ഉള്ള 24 കോടി 30 ലക്ഷം രൂപ റിഷഭ് പന്തിന്റെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്യും. പിന്നെ റിഷഭ് പന്ത് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പിന്നെ ഇൻകം ടാക്സും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട സംശയം എന്നുള്ള രീതിയിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ താരങ്ങളും ഈ IPL ടീമുകളും തമ്മിലുള്ള കോൺട്രാക്റ്റിനെ പറ്റിയിട്ടാണ്. അതായത് ഈ 27 കോടി രൂപ റിഷഭ് പന്തിന് എത്ര വർഷത്തേക്കാണ് എന്നുള്ളതാണ്. കാരണം ഒരു മെഗാ ഓപ്ഷനാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. മെഗാ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും ഉള്ളതല്ല, അത് 3 വർഷം കൂടുമ്പോഴാണ് മെഗാ ഓപ്ഷൻ നടക്കുന്നത്. അടുത്ത വർഷം നടക്കാൻ പോകുന്നത് ഒരു മിനി ഓപ്ഷനാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു താരവും ആ ഫ്രാഞ്ചൈസിയും തമ്മിലുള്ള ഒരു കോൺട്രാക്ട് എന്ന് പറയുന്നത് ഒരു വർഷത്തേക്കാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് റിഷഭ് പന്തിന് ലക്നൗ സൂപ്പർ ജയന്റ്സ് ഒരു വർഷത്തേക്കാണ് ഈ 27 കോടി രൂപയുടെ കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അടുത്ത വർഷം ഈ ഓപ്ഷന്റെ സമയമാവുമ്പോൾ അല്ലെങ്കിൽ ലേലത്തിന്റെ സമയമാവുമ്പോൾ വേണമെങ്കിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന് ഈ 27 കോടി രൂപ കൊടുത്തുകൊണ്ട് ഈ റിഷഭ് പന്തിനെ തങ്ങളുടെ ടീമിൽ നിലനിർത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. അടുത്തതിന്റെ അടുത്ത വർഷവും അത് തന്നെ ചെയ്യാനായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന് സാധിക്കുകയും ചെയ്യും. അപ്പോൾ റിഷഭ് പന്തിന് വേണമെങ്കിൽ LSGയിൽ നിൽക്കാം, അല്ലെങ്കിൽ റിഷഭ് പന്ത് തീരുമാനിക്കുകയാണ് എനിക്ക് ഈ ടീമിന്റെ ഭാഗമാകേണ്ടതില്ല, ഞാൻ വീണ്ടും ലേലത്തിലേക്ക് പോകാനായിട്ട് തയ്യാറാണ് എന്ന് പന്ത് തീരുമാനിക്കുകയാണെങ്കിൽ, അതായത് രണ്ട് പാർട്ടിക്കും ഇത് തീരുമാനമെടുക്കാം എന്നർത്ഥം. വേണമെങ്കിൽ LSGക്ക് പന്തിനെ നിലനിർത്താം, പന്തിന് വേണമെങ്കിൽ LSG വിട്ടു പോകാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വീണ്ടും 27 കോടി രൂപയ്ക്ക് പന്തിനെ നിലനിർത്താനായിട്ട് സാധിക്കും. അഥവാ പന്ത് ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ പന്ത് വീണ്ടും അടുത്ത വർഷം ഒരു പുതിയ ഓപ്ഷനിലേക്ക് പോവുകയും ചെയ്യും. ഈ പന്തിന് കൊടുത്തിരുന്ന 27 കോടി രൂപ എന്ന് പറയുന്നത് അത് അങ്ങനെ തന്നെ LSGയുടെ പേഴ്സിലേക്ക് മടങ്ങി വരികയും ചെയ്യും. അതായത് ഓരോ വർഷവും ഓപ്ഷനിൽ മാറ്റി വെച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് 120 കോടി രൂപയാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ താരങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഈ 120 കോടിയിൽ നിന്നാണ് 27 കോടി രൂപ ഒരു സാലറി ആയിട്ട് ഋഷഭ് പന്തിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ 27 കോടി രൂപ തിരിച്ച് LSGയുടെ ഒരു കിറ്റിലേക്ക് വരികയും പേഴ്സിലേക്ക് വരികയും അവർക്ക് അടുത്ത വർഷം വീണ്ടും ആ 27 കോടി രൂപ മറ്റു താരങ്ങളെ സ്വന്തമാക്കാനായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കുകയും ചെയ്യാം. അത് പ്ലെയേഴ്സും ആ ഒരു ടീമും തമ്മിലുള്ള ഒരു കോൺട്രാക്ട് ആണ് എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഓവർസീസ് താരങ്ങൾ അല്ലെങ്കിൽ ഫോറിൻ താരങ്ങളെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഫോറിൻ താരങ്ങൾക്ക് ലഭിക്കുന്ന തുക മുഴുവനായിട്ട് അവർക്ക് ലഭിക്കുമോ എന്നുള്ളതാണ്. ഫോറിൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് നൂർ അഹമ്മദ് എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാന്റെ സ്പിന്നറിനെ എടുക്കാം. അദ്ദേഹത്തിന് ഈ വർഷം 10 കോടി രൂപയ്ക്കാണ് ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ 10 കോടി രൂപ നൂർ അഹമ്മദിന് ലഭിക്കുമോ എന്നുള്ളതാണ് സംശയം. നൂർ അഹമ്മദിന് 10 കോടി രൂപ ലഭിക്കുകയില്ല. അതിൽ നിന്ന് സ്ട്രെയിറ്റ് അവേ 20% കട്ട് ചെയ്യും എന്നുള്ളതാണ്. അതായത് 10 കോടിക്കാണ് ചെന്നൈ സൂപ്പർ കിങ്സ് വിളിച്ചെടുത്തിരിക്കുന്നതെങ്കിൽ നൂർ അഹമ്മദിന് ലഭിക്കുക 8 കോടി രൂപ മാത്രമായിരിക്കും. 20% അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ആ 20% തുക, അതായത് നൂർ അഹമ്മദിൽ നിന്ന് കട്ട് ചെയ്ത 2 കോടി രൂപ നേരെ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് പേ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയാണ് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് പേ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡാണ് നൂർ അഹമ്മദിനെ ഈ IPL കളിക്കാനുള്ള നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. കാരണം ഈ നൂർ അഹമ്മദ് എന്ന് പറയുന്ന താരം അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ താരമാണ്. അപ്പൊ അതുകൊണ്ട് ആ രാജ്യത്ത് നിന്നുള്ള താരമാണ്, ആ രാജ്യത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന താരമായതുകൊണ്ട് തന്നെ ആ ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് BCCI ഈ 2 കോടി രൂപ, അതായത് 20% എന്ന് പറയുന്ന ഒരു എമൗണ്ട് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് മാത്രമല്ല, ഏതൊക്കെ താരങ്ങൾ ഈ IPL ഓപ്ഷനിൽ വന്നിട്ടുണ്ടോ, ഏതൊക്കെ വിദേശ താരങ്ങൾ വന്നിട്ടുണ്ടോ, ആ ബോർഡുകൾക്കെല്ലാം തന്നെ ആ തുക ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ ഇപ്പോൾ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് പോലെയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ താരങ്ങൾ IPL കളിക്കുന്നതിൽ അവർക്കും ഒരു പേയ്മെന്റ് കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത് ഓരോ ടീമുകളും 20-നും 25-നും ഇടയിലൊക്കെയുള്ള താരങ്ങളെയാണല്ലോ ഈ IPL ഓപ്ഷനിൽ വിളിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചില താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ IPL ഒരു മത്സരം പോലും കളിക്കാനുള്ള സാധ്യതയില്ല, അല്ലെങ്കിൽ പല താരങ്ങളും ഒരു മത്സരം പോലും കളിക്കുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ കളിക്കാതിരിക്കുന്ന താരങ്ങൾക്ക് ഈ പൈസ ലഭിക്കുമോ, അവരെ ഓപ്ഷനിൽ വിളിച്ചെടുത്ത പൈസ ലഭിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു സംശയം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവർക്ക് എത്ര രൂപയാണോ അവരെ ലേലത്തിൽ വിളിച്ചെടുക്കാനായിട്ട് ഒരു ഫ്രാഞ്ചൈസി മുടക്കിയിരിക്കുന്നത്, ആ തുക ഒരു മത്സരം കളിച്ചില്ലെങ്കിൽ പോലും അവരുടെ അക്കൗണ്ടിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു താരം പരിക്ക് മൂലം പിന്മാറുകയാണെങ്കിൽ ഈ തുക ലഭിക്കുമോ എന്നുള്ളതാണ്. പരിക്ക് മൂലം പിന്മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം പല താരങ്ങളും ചിലപ്പോൾ ടൂർണമെന്റ് തുടങ്ങുന്നതിന് ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ 15 ദിവസം മുമ്പൊക്കെ പിന്മാറുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫ്രാഞ്ചൈസികൾക്ക് ആ താരത്തിന് വേണ്ടി ആ താരത്തിനെ ലേലത്തിൽ വിളിച്ചെടുക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് അത് താരത്തിന് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് നിയമം പറയുന്നത്. അതല്ല ഒരു ഇൻ ബിറ്റ്വീൻ ടൂർണമെന്റ് തുടങ്ങി അതിന്റെ ഇടയിലൊക്കെയാണ് ഒരു താരത്തിന് ഇങ്ങനെ സംഭവിക്കുന്ന ഒരു ഇഞ്ചുറി സംഭവിക്കുന്നതെങ്കിൽ വേണമെങ്കിൽ ഈ ഫ്രാഞ്ചൈസിക്ക് ആ പൈസ ആ താരത്തിന് നൽകാമെന്നുള്ളതാണ്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു പേഴ്സണൽ കാര്യം കൊണ്ടൊരു താരം പിന്മാറുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ കണ്ടതാണ് പല ഓവർസീസ് താരങ്ങളും അവരുടെ നാഷണൽ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട്, എസ്പെഷ്യലി ഇംഗ്ലീഷ് താരങ്ങൾ അവരുടെ ഒരു രാജ്യത്തിന് വേണ്ടി കളിക്കുന്നതിന് വേണ്ടിയിട്ട് ടൂർണമെന്റിന്റെ ഒരു പകുതി ഘട്ടത്തിൽ അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ അവർ രാജ്യത്തിന് വേണ്ടി കളിക്കുന്നതിനായിട്ട് പോയത് നമ്മൾ കണ്ടതാണ്. എനിക്ക് തോന്നുന്നു ജോസ് ബട്ട്ലറൊക്കെ അങ്ങനെ പോയി എന്നുള്ളതാണ്. അങ്ങനെ പോവുകയാണെങ്കിൽ അവർ ആ കളിച്ച മത്സരങ്ങളുടെ പൈസ മാത്രമായിരിക്കും അവർക്ക് ലഭിക്കുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത് ഓരോ താരത്തിനും എപ്പോഴാണ് ഈ പൈസ ലഭിക്കുക എന്നുള്ളതാണ്. അതിനെപ്പറ്റി പറയുമ്പോൾ ഇപ്പോൾ 27 കോടി രൂപയാണ് റിഷഭ് പന്തിന് ലഭിക്കേണ്ടതെങ്കിൽ അത് ഓരോ ടീമുകളെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഓരോ ഫ്രാഞ്ചൈസികളെ സംബന്ധിച്ചും വ്യത്യാസപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. ചില ടീമുകൾ ചെയ്യുന്നത് മത്സരം തുടങ്ങുന്നതിന്, അതായത് ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പേ മുഴുവനായിട്ട് പൈസ പേ ചെയ്യുന്ന ടീമുകളുണ്ട്. ചില ടീമുകൾ അത് രണ്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട്, അതായത് മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഒരു പേയ്മെന്റ് ചെയ്യും, ഒരു 50% 40% ചെയ്യും, മത്സരം തുടങ്ങി പകുതി ഘട്ടത്തിലെത്തുമ്പോൾ വീണ്ടും ഒരു പേയ്മെന്റ്, ഫുള്ളായിട്ടുള്ള പേയ്മെന്റ് കൊടുക്കുന്ന ചില ടീമുകളുണ്ട്. ഇനി മൂന്നായിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്ന ടീമുകളുണ്ട്. മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഒരു പേയ്മെന്റ് കൊടുക്കും, മത്സരത്തിന്റെ പകുതിയിൽ വെച്ച് കൊടുക്കും, മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കൊടുക്കും. അതെല്ലാം 100% ഓരോ ഫ്രാഞ്ചൈസികളുടെയും തീരുമാനമാണ്. അവർക്ക് എങ്ങനെ വേണമെങ്കിൽ ഈ പൈസ താരത്തിന് കൊടുക്കാം എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വേറെ എന്തെങ്കിലുമൊക്കെ പേയ്മെന്റ് ഇതിൽ നിന്ന് താരത്തിന് ലഭിക്കുമോ എന്നുള്ളതാണ്. ഡെയിലി അലവൻസ് എന്നുള്ള രീതിയിലുള്ള ഒരു പൈസ എല്ലാ താരങ്ങൾക്കും ലഭിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഡെയിലി അലവൻസ് എങ്ങനെയാണ് കൊടുക്കുന്നത് വെച്ചാൽ അതും ഈ ഞാൻ പറഞ്ഞതുപോലെ ടീമുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ചില ടീമുകൾ കൊടുക്കുന്നത് 5000 രൂപയായിരിക്കും, ചില ടീമുകൾ കൊടുക്കുന്നത് 4000 രൂപയായിരിക്കും. ഒരു ദിവസം കൊടുക്കുന്ന എമൗണ്ടാണ് ഞാൻ പറയുന്നത്. അത് നമ്മുടെ നാട്ടിലാണ് ടൂർണമെന്റ് നടക്കുന്നതെങ്കിൽ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ തുകയായിരിക്കും ചിലപ്പോൾ IPL മത്സരങ്ങൾ ദുബായിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ രാജ്യത്ത് വെച്ച് നടക്കുമ്പോൾ കൊടുക്കുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പേയ്മെന്റ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഒരു IPL താരത്തിന് ലഭിക്കുന്ന തുക എത്രയായിരിക്കും, അത് എങ്ങനെയായിരിക്കും ലഭിക്കുക, അത് മുഴുവനായിട്ട് ലഭിക്കുന്നത് എപ്പോഴാണ്, പരിക്ക് വന്നാൽ ലഭിക്കുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എപ്പോഴും സംശയമായിട്ട് ആൾക്കാർ ചോദിക്കാറുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.